കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എല്ലാവരും അവരുടെ പുതിയ വിദേശ സൈനിങ്ങിന് വേണ്ടി കാത്തിരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിലെയും ലേറ്റസ്റ്റ് ന്യൂസുകൾക്കും അപ്ഡേഷനുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ദിമിത്രി ഡയമന്റാക്കോസിന് പകരക്കാരനായി കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ അവരുടെ സെൻട്രൽ ഫോർവേഡിലേക്ക് ഒരു താരത്തെ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെൻട്രൽ ബാക്കിൽ നിന്നും പോകുന്ന പ്രീതം കോട്ടാലിന്റെ ലോണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്ന് അവരുടെ സെൻട്രൽ ബാക്കായ ദീപക് ടാങ്കിരിയെയോ അതല്ലെങ്കിൽ അവരുടെ സെൻട്രൽ ബാക്കിൽ തന്നെ കളിക്കുന്ന സുമിത് രതിയോ ലോണിൽ ആവശ്യപ്പെട്ടു എന്നുള്ള ന്യൂസുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
പ്രീതം കോട്ടാൽ ലോണിൽ തിരിച്ചു പോവുകയാണെങ്കിൽ സ്വാപ്പ് ഡീൽ എന്നൊരു രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു ആവശ്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ദീപക് ടാങ്കിരി മോഹൻ ബഗാന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളിക്കുന്ന മികച്ചൊരു താരമാണ്. അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ലഭിച്ചാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു പൊൻതൂവലായി മാറും. ഏതായാലും ദീപക് ടാങ്കിരി ലഭിച്ചില്ലെങ്കിൽ അത്തരത്തിൽ സെൻട്രൽ ബാക്കിൽ കളിക്കുന്ന സുമിത് രതിയെയും കേരള ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള എന്നാൽ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള എ ടി കെക്ക് വേണ്ടിയും മോഹൻ ബഗാന് വേണ്ടിയും വളരെ മികച്ച രീതിയിൽ പന്ത് തട്ടിയ ഒരു താരമാണ് സുമിത് രതി. അദ്ദേഹത്തെയെങ്കിലും ടീമിലെത്തിക്കാൻ കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് നല്ലൊരു രീതിയിലേക്ക് ഉയർന്നു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതേ രീതിയിൽ ഇതിനു മുന്നേ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ മോഹൻ ബഗാന്റെ ഡിഫൻസറായ അഭിഷേക് സൂര്യവംശിയെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് താരത്തെ നൽകാൻ മോഹൻ ബഗാൻ സന്നദ്ധരായിരുന്നില്ല. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആവശ്യവും കേരള ബ്ലാസ്റ്റേഴ്സ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ ആവശ്യമെങ്കിലും മോഹൻ ബഗാൻ സമ്മതിച്ചാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം ഉപകാരപ്പെടും.